സൂറത്തുൽ മസദ്. തബ്ബത്ത് യദാ അബീലഹബിൻ വതബ്. അബൂലഹബിൻ്റെ ഇരു കൈകളും ഒടിഞ്ഞു പോട്ടെ, അല്ലെങ്കിൽ നശിച്ചു പോട്ടെ, അവൻ നാശമടയുക തന്നെ ചെയ്തു. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്. അവൻ്റെ സ്വത്തുക്കളും അവൻ സമ്പാദിച്ചു വെച്ചതും അവന് പ്രയോജനപ്പെടുകയില്ല. സ്വയസ്ലാ നാറൻ ദാത്ത ലഹബ്. ജ്വാലയുള്ള അഗ്നിയിൽ അവൻ പിന്നീട് പ്രവേശിക്കും. വംറഹത്തുഹു ഹമ്മാലത്തൽ ഹതബ്. അവൻ്റെ ആ പെമ്പ്രന്നോളുണ്ടല്ലോ, അവൾ ഒരു വിറക് ചുമട്ടുകാരി. ഫീ ജീദിഹ ഹബിലും മീം മസദ്. അവളെ കഴുത്തിൽ എപ്പോഴും ഒരു കയറും ഉണ്ടായിരിക്കും. ഇതാണ് പ്രപഞ്ചമുണ്ടാക്കുന്നതിന് മുമ്പ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തൻ്റെ അവസാനത്തെ പ്രവാചകനിലൂടെ ലോകാവസാനം വരെയുള്ള മനുഷ്യരാശിക്ക് മാർഗദർശനം നൽകാൻ വേണ്ടി കൊടുത്തയച്ച മഹാവേദഗ്രന്ഥത്തിലെ ഒരധ്യായത്തിൻ്റെ നിലവാരമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഇനി എന്താണ് ഈ അബൂലഹബും അദ്ദേഹത്തിൻ്റെ കെട്ടിയോളും ചെയ്ത കുറ്റങ്ങൾ, എന്തിനാണ് അവരെ ഇങ്ങനെ പേരെടുത്ത് ചീത്ത വിളിക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഖുർആനിൻ്റെ തഫ്സീറുകളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലുമൊക്കെ ഈ ഖുർആൻ അധ്യായം അവതരിച്ചതിൻ്റെ പശ്ചാത്തലം വിവരിച്ചിട്ടുണ്ട്. ഇത് ആദ്യകാലത്ത് മക്കയിൽ മുഹമ്മദ് താൻ പ്രവാചകനാണ്, താൻ പറയുന്നതെല്ലാം അള്ളാഹു എന്ന ദൈവത്തിൻ്റെ വെളിപാടുകളാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം മുഹമ്മദിനെ പരിഹസിക്കുകയും മുഹമ്മദിന് വട്ടാണ് എന്ന് പറയുകയും മുഹമ്മദിന് സിഹ്റ് ബാധിച്ചതാണ് എന്ന് പറയുകയും മുഹമ്മദിന് എന്തോ കുഴപ്പം പറ്റിയതാണ് എന്ന് പറയുകയും അങ്ങനെ മുഹമ്മദിനെ തീർത്തും പരിഹസിച്ച് തള്ളിക്കളയുകയും ഒക്കെ ചെയ്തു. കാരണം മുഹമ്മദ് ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും അവർ ചോദിച്ച തരത്തിലുള്ള ഒരു തെളിവും മുഹമ്മദിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. മുഹമ്മദ് ഒരു നയാ പൈസയുടെ തെളിവും ഹാജരാക്കിയിരുന്നുമില്ല. മാത്രമല്ല, മുഹമ്മദ് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വായിലൂടെ ഉരുവിടുന്ന വാക്യങ്ങളെല്ലാം തന്നെ ഒരു നിലവാരവുമില്ലാത്ത കാര്യങ്ങളാണ് എന്ന് അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അവരാരും മുഹമ്മദിനെ അംഗീകരിക്കാൻ തയ്യാറായില്ല. അതോടുകൂടി മുഹമ്മദിൻ്റെ മനസ്സിൽ അവരോടുള്ള വിദ്വേഷവും പകയും നുരഞ്ഞു തുടങ്ങി. ആ വിദ്വേഷവും പകയുമാണ് പിന്നീട് അവരിലെ പ്രമാണിമാരെയൊക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്തയ്ക്ക് പറക്കാത്തവൻ, മഹാതമ്മാടി, അങ്ങനത്തവൻ ഇങ്ങനത്തവൻ, മൂക്ക് നീണ്ടത് അവന്, അവൻ്റെ തുമ്പിക്കൈ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വളരെ നിലവാരം കുറഞ്ഞ രീതിയിൽ ഈ വ്യക്തികളെ പേരെടുത്ത് തെറി പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ തെറി പറയുന്നതെല്ലാം ദൈവത്തിൻ്റെ വെളിപാടാണ് എന്നും പറഞ്ഞാണ് മുഹമ്മദ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മുഹമ്മദിൻ്റെ പരിപ്പ് മക്കയിൽ വേവില്ല എന്ന് ഏറെക്കുറെ മനസ്സിലായി തുടങ്ങി, തുടക്കത്തിലേ മനസ്സിലായി തുടങ്ങി. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മറ്റു ചില പ്ലാനുകളാണ് പിന്നീട് രൂപപ്പെട്ടു വന്നത്. ആ പ്ലാനുകളെല്ലാം തന്നെ ചതിയുടെയും നുണയുടെയും ഒക്കെ ആയിരുന്നു.
ഇവിടെയും ഒരു ചതിയാണ് മുഹമ്മദ് പ്രയോഗിച്ചത്. ആ ചതി പ്രയോഗിച്ച സന്ദർഭത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. എന്താണ് ചതി? അന്ന് മക്ക എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശമാണ്. കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന, നഗരം എന്നൊന്നും പറയാൻ പറ്റാത്ത വിധത്തിലുള്ള കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ പല ഗോത്രക്കാരുണ്ട്, പല കുടുംബക്കാരുണ്ട്. പല ഗോത്രക്കാരുടെയും ദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമായിരുന്നു ഈ കഅബ. അപ്പോൾ ഈ കഅബ എന്ന് പറയുന്ന ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ് അവിടെ ചെറിയൊരു നഗരം പോലെ രൂപപ്പെട്ടിരുന്നത്. അവിടെ ഏതെങ്കിലും കുടുംബങ്ങൾക്കോ അല്ലെങ്കിൽ ആ മക്കയിലുള്ള ഗോത്രങ്ങൾക്കോ നേരെ എന്തെങ്കിലും ആപത്തോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ നേരിട്ട് കഴിഞ്ഞാൽ ആ കാര്യം എല്ലാ കുടുംബക്കാരും കൂടെ ഒരുമിച്ച് ചേർന്ന് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അവിടെ നിലനിന്നിരുന്ന ഒരു സാമ്പ്രദായികമായ ഒരു രീതി ഉണ്ടായിരുന്നു. അവിടെ സഫ മർവ എന്ന് പറയുന്ന രണ്ട് ചെറിയ പാറകളുണ്ട്. ആ സഫ എന്ന് പറയുന്ന പാറയുടെ മുകളിൽ ഒരാൾ കയറി നിന്നിട്ട് ഓരോ കുടുംബക്കാരുടെയും പേരെടുത്തിട്ട് എല്ലാവരും വിളിക്കും. അങ്ങനെ ഉറക്കെ വിളിച്ചു കഴിഞ്ഞാൽ, ആ പാറപ്പുറത്ത് നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്തോ ആപത്ത് വരാനിരിക്കുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. അത് അവിടുത്തെ ഒരു രീതിയായിരുന്നു. അപ്പോൾ സാധാരണ അവർക്ക് വരുന്ന ആപത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ കച്ചവട സംഘങ്ങളൊക്കെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാ കുടുംബക്കാരുടെയും സ്വത്തുക്കളും പൈസയൊക്കെ ആയിട്ടാണ് കച്ചവടക്കാർ പോവുക, കച്ചവട കാരവൻ സംഘങ്ങൾ പോവുക. അപ്പോൾ ആ കാരവൻ സംഘത്തിൽ പങ്കാളികളായിട്ടുള്ള എല്ലാ കുടുംബക്കാരും അവിടെ അതിൻ്റെ സംരക്ഷണത്തിനായിട്ട് വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യുക പതിവായിരുന്നു. അപ്പോൾ ഏതെങ്കിലും കാരവൻ സംഘം പോയ സമയത്ത് കൊള്ളക്കാരെ ആക്രമിക്കുകയോ ആ വിവരം അവിടെ അറിയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ പെട്ടെന്ന് ആളുകൾ സംഘടിച്ച് വേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയൊക്കെയുള്ള ഒരു സംവിധാനമായിരുന്നു ഈ പാറപ്പുറത്ത് കയറിയിട്ട് വിളിക്കുക എന്നുള്ളത്. മുഹമ്മദ് ഒരു ദിവസം എന്ത് ചെയ്തു വെച്ചാൽ ഈ സഫ എന്ന് പറയുന്ന കുന്നിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് എല്ലാവരും വരീ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചു കൂവി. മാത്രമല്ല മുഹമ്മദ് ഓരോ കുടുംബക്കാരുടെയും പേരും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചത്. അപ്പോൾ ഇന്ന കുടുംബക്കാരെ ഇന്ന കുടുംബക്കാരെ എന്ന് പറഞ്ഞിട്ട് അവർ മക്കയിലുണ്ടായിരുന്ന പ്രമുഖരായ കുടുംബങ്ങളുടെ എല്ലാം പേര് പറഞ്ഞുകൊണ്ട് ആളുകളെ വിളിച്ചു. അപ്പോൾ എല്ലാവരും ഓടി വന്നു. എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, നമ്മുടെ രീതി അനുസരിച്ച് എന്തോ ആപത്തുണ്ട് എന്ന രീതിയിൽ എല്ലാവരും ഓടിക്കൂടി. ഓടിക്കൂടിയ കൂട്ടത്തിൽ മുഹമ്മദിൻ്റെ മൂത്താപ്പയായ അബൂലഹബും അതുപോലെ മറ്റുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് മുഹമ്മദ് ആദ്യം തന്നെ ഇവരോട് ചോദിക്കുകയാണ്, നമ്മളുടെ ഗോത്രത്തിന് നേരെ അപ്പുറത്തുനിന്ന് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഒരു അക്രമം വരാൻ പോകുന്നു എന്ന് ഞാനിപ്പോൾ നിങ്ങളോട് ഇവിടെ നിന്ന് പറയുകയാണെങ്കിൽ നിങ്ങളത് വിശ്വസിക്കില്ലേ എന്ന് മുഹമ്മദ് ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ വിശ്വസിക്കും, അതാണല്ലോ നമ്മുടെ പതിവ്, അതാണല്ലോ നമ്മുടെ രീതി എന്ന രീതിയിൽ അവർ ഉത്തരം പറഞ്ഞു. ഉടനെ മുഹമ്മദ്, എന്നാ കേട്ടോളി, അതിനേക്കാളും വലിയൊരു ആപത്ത് നിങ്ങൾക്കൊക്കെ വരാൻ പോകുന്നതിനെക്കുറിച്ച് താക്കീത് നൽകാനാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്നും പറഞ്ഞിട്ട് മൂപ്പരുടെ സുവിശേഷം പറയാനുള്ള ഒരുക്കങ്ങൾ അവിടെ തുടങ്ങി. അതോടുകൂടി ആളുകൾ ഓടിക്കൂടിയ ആളുകൾക്കെല്ലാം മനസ്സിലായി ഇത് ഇവന്റെ തട്ടിപ്പാണ്, ഇത് ഇവന്റെ ചതിയായിരുന്നു എന്നുള്ളത്. ഇവനിവിടെ നമ്മളുടെ ഗോത്രമര്യാദ ലംഘിച്ചുകൊണ്ട് നമ്മളെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചു കൂട്ടിയതാണ് എന്ന് മനസ്സിലായി. അത് കേട്ടപ്പോൾ മുഹമ്മദിന്റെ മൂത്താപ്പയായ അബൂ ലഹബ്, ഓ നിനക്ക് നാശം, ഇതിനാണോടാ നീ ഞങ്ങളൊക്കെ വിളിച്ചു കൂട്ടിയത് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ചണ്ണമ്മ കൊട്ടിയിട്ട് ദേഷ്യം പിടിച്ച് അങ്ങോട്ട് തിരിച്ചു പോയി. അബൂ ലഹബ് തിരിച്ചു പോയപ്പോൾ കൂടെ വന്നവരുമൊക്കെ തിരിച്ചു പോയി. ആ സമയത്ത് ആ പാറപ്പുറത്ത് നിന്നിട്ട് ഈ അബൂലഹബിനെ തെറി വിളിച്ചുകൊണ്ട് മുഹമ്മദ് വിളിച്ചു പറഞ്ഞ വാക്യങ്ങളാണ് ഈ മസദ് എന്നുള്ള സൂറത്തിലെ ഈ 5 വാക്യങ്ങൾ.